ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ ലവ് the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കർമ്മങ്ങളുടെ പ്രതിഫലം എന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന അടിമയുടെ മഹത്വം എന്ന വിഷയമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇബാദുർ റഹ്മാനുല്ലദീന യംശൂന അലൽ അർദ് ഹൗനൻ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന അടിമയുടെ മഹത്വം എന്ന് പറയുമ്പോൾ ഏതൊരു വിശ്വാസിയുടെയും മനസ്സിലും ചിന്തയിലും കടന്നു വരുന്നത് സൂറത്തുൽ ഫുർഖാനിലെ ഞാൻ ഓതി വെച്ച ഈ ഒരു ആയത്താണ്. ഇത് മാത്രമല്ല, സൂറത്തുൽ ഫുർഖാനിലെ ഇബാദുർ റഹ്മാൻ എന്ന് പറയുന്ന ആയത്ത് മുതൽ ലാസ്റ്റ് അവസാന ഭാഗം വരെ അള്ളാഹു താല അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമയെ സംബന്ധിച്ച്, ആ അടിമ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെ സംബന്ധിച്ച്, ആ അടിമകൾ ചെയ്യുന്ന കാര്യങ്ങളെ സംബന്ധിച്ചാണ് അള്ളാഹു താല വ്യക്തമാക്കുന്നത്. ഓരോ വിശ്വാസിയും അള്ളാഹുവിന്റെ ഞാനൊരു അടിമയാണോ, ഞാൻ അള്ളാഹുവിന്റെ ശരിയായ അടിമയാണോ എന്ന് ചിന്തിക്കുന്ന സാഹചര്യങ്ങളാണ്. അള്ളാഹുവിന്റെ ശരിയായ അടിമയാവണമെങ്കിൽ അള്ളാഹു താല നമ്മോട് നിർദ്ദേശിച്ച കാര്യങ്ങൾ അത് അതേപടി അനുസരിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. പ്രവാചകൻ ആദം നബി മുതൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ നമ്മോട് ആഹ്വാനം ചെയ്ത കാര്യങ്ങൾ എന്ത് എന്നുള്ളത് ഇന്നും പലർക്കും സംശയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിന്റെ അടിമകളുടെ ആ ഒരു അടിമത്തത്തിലേക്ക് നീങ്ങാതെ അതിലുപരിയായിക്കൊണ്ട് അവർ സ്വന്തമായി ബിദ്അത്തുകളും മറ്റു രീതിയിലേക്കും മുന്നേറുന്നത്. എന്നാൽ അള്ളാഹു താല ശരിയായ അടിമകളെ സംബന്ധിച്ച് വ്യക്തമായ ധാരണകൾ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹുവിന്റെ കലാമായി അള്ളാഹു താല നമ്മോട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ദാസന്മാർ എന്ന് പറയുമ്പോൾ അതാവാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഓരോ വിശ്വാസിയുടെ മനസ്സിൽ പരലോക വിശ്വാസം എന്ന ചിന്തയുണ്ടെങ്കിൽ അവർ ശരിയായ അടിമയാവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. 5 വക്ത നമസ്കാരങ്ങളിലൂടെ, നോമ്പിലൂടെ, സക്കാത്തിലൂടെ, അങ്ങനെ ഉടനീളം അള്ളാഹുവിൻ്റെ ആരാധിക്കേണ്ട അവസരങ്ങളെല്ലാം ആരാധിച്ചുകൊണ്ടും നിത്യജീവിതത്തിലെ പ്രാർത്ഥനകൾ പുലർത്തിക്കൊണ്ടും ഏതൊരവസരത്തിലും അള്ളാഹു ഇഷ്ടപ്പെടുന്ന പ്രാർത്ഥനകൾ മാത്രം അള്ളാഹുവെ കൂടുതൽ അടുത്ത് അള്ളാഹുവിനെ കൂടുതൽ മനസ്സിലാക്കി അള്ളാഹുവിനോട് കൂടുതൽ അടുക്കാൻ വേണ്ടിയും അള്ളാഹുവിനോട് മാത്രം ചങ്ങാത്തം കൂടിക്കൊണ്ട് നിലനിർത്താനാണ് അവർ ശ്രമിക്കേണ്ടത്. ഇവിടെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അള്ളാഹു ഒരു അടിമയെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ ഇഷ്ടപ്പെട്ട അടിമയെ അള്ളാഹു തആല അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കും എന്നാണ്. അള്ളാഹു തആല ഒരു അടിമയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവനത് കൂടുതൽ സൗകര്യപ്രദമാക്കുന്നു. അത്തരത്തിൽ അള്ളാഹുവിൻ്റെ ശരിയായ അടിമകളാവാൻ വേണ്ടി നാം ഓരോരുത്തരും ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.